നമസ്കാരം. ഇന്നത്തെ പച്ചക്ക് പറയണ വിഷയം അതിര് കിടക്കുന്ന രാഷ്ട്രീയവും മതവും, മതത്തിന്റെ അതിപ്രസരവും രാഷ്ട്രീയത്തിന്റെ അതിപ്രസരവും സ്വാർത്ഥതയും അധികാരവും ദുർവിനിയോഗവും സാമ്പത്തിക ക്രമക്കേടുമെല്ലാമാണ് പരസ്പരം നമ്മളെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് തല്ലുപിടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരും മറ്റു പലരും മുതലാക്കുന്നത് അങ്ങനെയാണ്. അതിനെക്കുറിച്ചൊരു ചെറിയ ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ഒരു സാധാരണക്കാരുടെ, അല്ലാണ്ട് ഞങ്ങൾ വലിയ ബുദ്ധിജീവികളും എന്താണ് പറഞ്ഞ സംസ്കാ സാംസ്കാരിക നേതാക്കന്മാരൊന്നുമല്ല. സാംസ്കാരിക നേതാക്കന്മാർ ഇപ്പൊ ഇവിടെ വായ തുറക്കണില്ലല്ലോ. പക്ഷേ ചില പാർട്ടിയുടെ കേസ് വന്നപ്പോ ഇപ്പൊ വായ തുറന്നിട്ടുണ്ട്. അപ്പൊ എന്നെ കൂടി ഇന്ന് സംസാരിക്കാൻ ഒരാൾ കൂടിയേക്കണത് നസറുദ്ദീൻ ഭായി ആണ്. നസറുദ്ദീൻ ഭായ്, സലാം അലൈക്കും.
വലൈക്കും സലാം.
നസറുദ്ദീൻ ഭായ്, എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയ വിഷയം ഒന്ന് വഖഫ് ബോർഡ്, പിന്നെ എമ്പുരാനും. ഈ നസറുദ്ദീൻ ഇപ്പൊ എത്ര വയസ്സായി?
അറുപത്തൊന്ന്.
അറുപത്തൊന്ന്. ഞാൻ ഒരു വയ അഞ്ചു വയസ്സിന് മൂത്താണ്, അറുപത്തി ആറ്.
അതെ.
നസറുദ്ദീൻ, നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി ഒരു ഇരുപത് കൊല്ലം മുമ്പ് വരെ നോക്കിയാ ഇല്ലേ, നമ്മളെല്ലാം ഒരുമിച്ച് എല്ലാം ഒരുപോലെ ചിന്തിച്ച് പെരുന്നാളാവട്ടെ ബന്ധങ്ങളാവട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും സക്കാത്ത് കൊടുക്കണതാവട്ടെ സഹായങ്ങളാവട്ടെ എല്ലാം അല്ലേ?
ഇല്ല അതെ, അത് ഓണത്തിന് പായസം കുടിക്കാൻ നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്.
അതെ, ഓണത്തിന് നിങ്ങളും മുണ്ടൊക്കെ വേണ്ടി. പിന്നെ ഇതാണ് വന്നു കഴിഞ്ഞപ്പോ ആൾക്കാർ ചില മതപുരോഹിതന്മാർ ചിലര് നിങ്ങൾ അത് പങ്കെടുക്കരുത്, അത് തിന്നരുത്, അയ്യപ്പന്റെ പ്രസാദം തിന്നരുത്, അവിടെ പോകരുത്, ഇവിടെ പോകരുതൊക്കെ ആയത് ഈ കുറച്ച് നാളേ ഉള്ളു.
ആയിട്ടുള്ളൂ. തീർച്ചയായും.
അങ്ങനെ നോക്കുമ്പോ ഇന്നത്തെ ഒരു വിഷയം എടുക്കുകയാണെങ്കിൽ ഈ വഖഫ് ബോർഡിന്റെ ഭൂമിയാണ് ഒരു വിഷയം. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ ചർച്ച് ആക്ട് വന്നോന്ന് പറയുന്ന ആളാണ്. എന്താണ് ഈ ചർച്ച് ആക്ട് വന്നാൽ നാളെ നമ്മളെങ്ങോട്ട് പിടിച്ചു തിന്നോ? അവര് പറയുന്നത് കണക്കുകൾ വേണം അല്ലേ, കൃത്യതകൾ വേണം, പൈസ എവിടെ വന്നു, എങ്ങനെ വന്നു, ആര് ദാനം ചെയ്തു. കട്ടിട്ടും മോട്ടിച്ചിട്ടും പൈസ കൊടുത്തിട്ട് കാര്യമുണ്ടോ? യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ കട്ടവന്റെ കഞ്ചാവ് വിൽക്കണവന്റെ ഒക്കെ സ്ഥലം മേടിച്ച് പെരുന്നാൾ നടത്താൻ അല്ലേ?
ഇല്ല.
അതിനാണ് നമ്മൾ വിധവയുടെ ചില്ലിക്കാശ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു കോടീശ്വരൻ സർക്കാരിലേക്ക് പത്ത് കോടി രൂപ കൊടുക്കണം. ഏഹ് ഒരു ഡ്രൈവറോ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയോ, I mean ഞാൻ സാധാ പണിക്കാർ, കൂലിപ്പണിക്കാർ, ഒരു അഞ്ഞൂറ് രൂപ കൊടുത്താൽ അതന്നെയല്ലേ വിശർപ്പിന്റെ മണമുള്ളത്.
അതെ.
കാരണം മിക്കവാറും മുതലാളിമാരെല്ലാം തന്നെ ഭൂമി കയ്യേറിയും രാഷ്ട്രീയ ഇടനാഴിയിലെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പല വിധത്തിലും തെറ്റായ രീതിയിൽ പൈസ ഉണ്ടാക്കിയിട്ടാണ്, മൊത്തം ഊറ്റിയിട്ടാണ് കുറച്ച് ഊറ്റിയത് കൊടുക്കണത് അല്ലേ?
അതെ.
മണപ്പുറത്ത് നമ്മളെ ഇരുത്തോണ്ട് കൊണ്ട് പിന്നെ. അപ്പൊ ഫൈനാൻസ് ആവട്ടെ ഊടായ്പാവട്ടെ എന്തിലും അനധികൃതമായി പണം കിട്ടുമ്പോഴാണ് വലിയ വലിയ ദാനധർമ്മം ചെയ്യണ. അപ്പൊ അതുകൊണ്ടാണ് ആ വിധവയുടെ ചില്ലിക്കാശ് എടുത്ത് മുഴച്ചു നിൽക്കുന്നത്.
ഇനി നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഒന്ന് കിട്ടിയ നസറുദ്ദീൻ ഭായ്, ഈ വഖഫ് ഇപ്പൊ വലിയ പ്രശ്നങ്ങളായിട്ടുണ്ട്. നമുക്ക് ഇനി പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് തീർക്കാൻ, രമ്യതയായി തീർക്കാൻ പറ്റാത്തൊരു കാര്യമാണോ?
അത് എൻ്റെ ഒരു അഭിപ്രായമാണ്.
ആ
അത് രമ്യമായിട്ട് തീർക്കാൻ പറ്റില്ല.
ആ
കാരണം വഖഫ് എന്ന് പറയുന്ന അതിനൊരു നിയമമുണ്ട്.
ഉം
അത് വരുന്ന അടുത്ത അടുത്ത കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത അവ അവകാശം പറയുന്നവർ വരുമ്പോൾ അവർ ചോദ്യം ചെയ്താൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അത് ആധാരം ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, കോടതി പോകാൻ പറ്റൂലെന്നാ പറയണ വഖഫിന്റെ, അതല്ലേ ആദ്യം പറയണത്.
അല്ല അല്ല അങ്ങനെ അങ്ങനെ ഉള്ളതായിട്ട് എനിക്കറിയില്ല.
അങ്ങനെ ഉണ്ടാ ഒരു സംഭവം? അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അതാണ് ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റണ്ടേ? അതായത് ഇവിടെ ഭരണഘടന അനുസരിച്ച്, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സ്വാതന്ത്ര്യം കിട്ടണതിന് മുമ്പ് മുല്ലപ്പെരിയാറിന്റെ എഗ്രിമെന്റ് പറഞ്ഞ പോലെയാണ് ഈ വഖഫിന്റെ. അതായത് ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ കോടതി പോകാൻ പാടില്ല. അത് എവിടുത്തെ നിയമമാണ്? അങ്ങനെ ഉണ്ടെങ്കിൽ, ആ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റണ്ടേ?
അങ്ങനെ ഉണ്ടാകാം. കാരണം അല്ല, അത് ഇത് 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 ചിലപ്പോൾ ഉണ്ടാകാം.
അങ്ങനെ ഉണ്ടെങ്കിൽ അല്ല, ഉണ്ടാകാൻ ഞാൻ അങ്ങനെ പോകാം.
ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല ഞാൻ പഠിച്ചിട്ടില്ല.
ഉണ്ടാവുമെങ്കിൽ മാറ്റണ്ടേ? അല്ല അല്ല ഞാൻ പറയാം, ഉണ്ടെങ്കിൽ മാറ്റണ്ടേ?
അല്ല, മാറ്റെന്ന് വെച്ചാൽ ഇത് മറ്റുള്ള മതസ്ഥര ഭൂമികളല്ല, ഇത് മുസ്ലിം സമുദായത്തിലെ ആളുകൾ വഖഫ് ചെയ്യുന്നതാണ്, വെറുതെ കൊടുക്കുന്നതാണ്.
ആ
അല്ല,
ആയിക്കോട്ടെ, അതിപ്പോ ക്രിസ്ത്യാനിയിലും ഹിന്ദുക്കൾക്കൊക്കെ ഉണ്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
പക്ഷെ അതിനൊരു കണക്കും കാര്യവും വേണ്ടേ? അതെങ്ങനെ നസറുദ്ദീൻ പറയണ ശരിയാവണം? ഞാൻ ചോദിക്കണത്, സക്കാത്ത് കൊടുത്തായിരിക്കും, പഴയ കോടീശ്വരന്മാർ കൊടുത്തായിരിക്കും. പക്ഷെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ഭരണഘടന വരുമ്പോൾ അത് രേഖകളാക്കി മാറ്റി കൃത്യമായി സൂക്ഷിക്കാതെ വഖഫിന് ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ ഉണ്ടെങ്കിൽ അത് അതിന് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റണം പറ്റണം.
ആ പറ്റണം. ഞാനും പറഞ്ഞത് വഖഫ് ഇന്നലെ വരെ എന്തായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ചർച്ച് ആക്ട് അതിരൂപത ഇന്നലെ വരെ എന്തായിരുന്നു എന്നല്ലല്ലോ.
ആ
നമ്മളെ വിശ്വാസങ്ങൾ കൊണ്ടുപോകുമ്പോഴും രേഖകളാണ് ഇന്ന് കോടതിയിൽ ആവശ്യം.
ഞാൻ പറഞ്ഞ
അല്ലാണ്ട് കോടതിയിൽ സത്യം വേണോ?
ഇല്ല, രേഖകൾ അതെ വേണ്ടത്.
രേഖകളും തെളിവുകളുമാണ് കോടതിയിൽ വേണ്ടത്. ഇങ്ങനെ ഒരവസ്ഥയിൽ ഞാൻ നേരത്തെ, അതുകൊണ്ടാണ് നമ്മുടെ തുടക്കമുണ്ടായത്, ഞാനും നസറുദ്ദീൻ്റെയും കാലത്ത്, അതായത് ഒരു പത്തിരുപത് കൊല്ലം മുമ്പ് വരെ നമ്മളിതൊന്നും ചിന്തിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ എൻ്റെ ക്രിസ്തീയ സഭയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏഹ് എനിക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റും, ഞങ്ങളുടെ പള്ളിക്കാർക്ക് മിക്കവാറും പുഴയുടെ അരികത്തുള്ളത്, മലയുടെ അരികത്തുള്ളത്, കടലിൻ്റെ അരികത്തുള്ളതൊക്കെ ഒരേക്കറും രണ്ടേക്കറൊക്കെ ഇഷ്ടംമാരെ മാന്തിയത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ വിചാരിക്കണ എന്താ, പള്ളിയുടെ ഒരു കൊടിമരവും പെരുന്നാൾ കൂടാനുള്ള ഒരു സ്ഥലമല്ലേ, പോയിക്കോട്ടെ. പക്ഷെ പണ്ട് സ്ഥലത്തിന് വലിയ വിലയില്ല. ഇപ്പൊ എറണാകുളത്തൊക്കെ പള്ളി കായലോ പുഴയോ ഒരേക്കറൊക്കെ കയ്യേറി എന്ന് പറഞ്ഞാൽ കോടികളാണ് സമ്പത്ത് തന്നെ. ഈ സമ്പത്ത് വരുമ്പോഴാണ് കുറെ പ്രശ്നം. അപ്പൊ ഞാൻ വീണ്ടും ഒരു ഒരു നിഷ്പക്ഷമായിട്ട് പറയണത്, നമുക്ക് ഇനി നാളെ വരും തലമുറക്ക് വഖഫിന്റെ ബോർഡിന്റെ ഉണ്ടെങ്കിലും
അത് വഖഫിന്റെ കാര്യം പറയുമ്പോഴേ ഈ രാഷ്ട്രീയക്കാർ പറയുന്നത് ശരിയല്ല.
ആ എന്താണ്
കാരണം വഖഫിനൊരു നിയമമുണ്ട്, ആ വസ്തു വിൽക്കാൻ പാടില്ല.
ഉണ്ട്, ആ
അപ്പോൾ അത് വിറ്റിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ടവരാണ്, പണക്കാരാണ്, ഒന്നുമില്ല.
ആ
അങ്ങനെ രാഷ്ട്രീയക്കാർക്ക് പാവപ്പെട്ടവരോട് സിമ്പതി ഉണ്ടെങ്കിൽ അവർക്ക് വേറെ ഭൂമി അവർ വാങ്ങിച്ചു കൊടുത്താൽ മതി.
മതി.
അല്ലാതെ ഇതിൽ അല്ലെങ്കിൽ ഇതിന് പറ്റിയ നിയമം ഉണ്ടാക്കിയാൽ അത് കോടതിക്ക് കൂടി ബാധകമാകുന്ന നിയമം ഉണ്ടാക്കിയിട്ട് വേണം അവരെ പറ്റിക്കാൻ.
ആ അല്ല, നമുക്ക് അങ്ങോട്ട് കിടക്കണതിന് മുമ്പ് ഒരു വഖഫിന് കുറെ ഭൂമി ഉണ്ടല്ലോ, അത് ഇനിയെങ്കിലും അളന്ന് തിട്ടപ്പെടുത്തി അതിനൊരു കസ്റ്റോഡിയനെ വെച്ച് നമ്മൾ ഏറ്റവും വലിയൊരു ഉടായ്പ ഞാൻ പറയട്ടെ, ഇതിൻ്റെ അകത്തൊരു രാഷ്ട്രീയ വില്ലൻ.
ആ ആ
ഞാനും താനും ഒരു അഞ്ച് സെന്റ് സ്ഥലം മേടിച്ചാൽ, പത്ത് സെന്റ് സ്ഥലം മേടിച്ചാൽ നമ്മളിത് ആധാരം എഴുതിക്കൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ പോകണം. രജിസ്ട്രേഷൻ്റെ ഒരു ഫീസും നമ്മൾ കൊടുക്കുന്നുണ്ട്.
വാങ്ങണം.
വെറുതെ അല്ലല്ലോ തന്നെ, ഇപ്പൊ ഒടുക്കത്തെ ഫീസാണ് അല്ലേ?
ഇല്ല. ആ അതെ.
ഈ ഏപ്രിൽ ഒന്നോട്ട് നല്ല ന്യായമായ കഴുത്തറപ്പ് ഫീസാണ് മേടിക്കണം. ഞാൻ ചോദിക്കണത്, ഈ ഇതിൻ്റെ അകത്ത് കടമുണ്ടോ? ഇത് വക്കഫ് ഭൂമിയാണോ? ഇത് ദേവസ്വം ബോർഡിന്റെ ഭൂമിയാണോ? സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയാണോ എന്ന് രജിസ്ട്രാർ നോക്കിയിട്ട് വേണ്ട ഇത് രജിസ്റ്റർ ചെയ്ത് തരാൻ.
ഈ തർക്കം ഉണ്ടാകാനുള്ള കാരണം തന്നെ അതാണ്.
അതാണ്.
ഈ ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിച്ചിരുന്നു എങ്കിൽ അന്ന് ഈ ഭൂമി രജിസ്ട്രേഷൻ നടക്കില്ല.
അപ്പൊ നിന്നു.
ഇന്നും ഇന്നും ഇപ്പൊ നമ്മളൊരു എൻകംബറൻസിന് അപേക്ഷ കൊടുത്താൽ തീർച്ചയായിട്ടും ആ അതിൽ നടന്നിരിക്കുന്ന ഡോക്യുമെന്റിന്റെ പകുതി പോലും നമുക്ക് എഴുതി തരില്ല.
ആ ആ ആ
നമ്മൾ കോടതിയിൽ നിന്ന് ചിലപ്പോൾ സ്റ്റേ ഉണ്ടാവും, അത് നമ്മൾ അറിയണമെന്നില്ല.
ഉവ്വ ഉവ്വ
വാങ്ങുന്നവൻ ഹതഭാഗ്യനായി മാറുകയാണ്.
ഉവ്വ
പക്ഷെ ഇപ്പോൾ ഈ അടുത്തായിട്ട് കമ്പ്യൂട്ടറൈസേഷൻ നടക്കുന്നുണ്ട്.
ആ
അത് നടക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയും, ഒരു പരിധിയല്ല പൂർണ്ണമായും അത് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ അതിന്റെ ഹാർഡ് ഡിസ്ക് സൂക്ഷിക്കുന്നതും അത് കളയുന്നതൊക്കെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ പറ്റും. അപ്പോഴും നമ്മൾ ഹതഭാഗ്യ തന്നെ ആവും.
നസറുദ്ദീൻ പണ്ട് ഒരു കാര്യം പറഞ്ഞു, നമ്മൾ സിറ്റിയിലൊക്കെ സ്ഥലം മേടിച്ചിട്ട് സ്റ്റാമ്പ് പേപ്പർ മേടിക്കുമ്പോൾ ഇപ്പോഴും വലിയ ന്യായം പറയണവരൊക്കെ കൃത്യമായി കൊടുക്കുന്ന തുകയുടെ സ്റ്റാമ്പ് പേപ്പർ മേടിക്കാറില്ല.
ഇല്ല.
ഇതൊരു ശീലമാക്കിയേക്കണം, അല്ലാണ്ട് അത് തെറ്റാണെന്നല്ല പറയണ. മറ്റവൻ അത് ചെയ്ത് മറ്റേ ആൾ ചെയ്തു, പിന്നെ നമുക്ക് ചെയ്താലെന്താ അല്ലേ?
അതെ അതെ
അതിപ്പോ ബെന്നി ജോസഫ് അടക്കം ഒരു സ്ഥലവും വീടും മേടിച്ചാ, ഒരു ഫ്ലാറ്റ് മേടിച്ചാൽ നമ്മൾ മുഴുവൻ പൈസയുടെ സ്റ്റാമ്പ് പേപ്പർ മേടിക്കാനില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാരും ചെയ്യണമെന്ന് പറയണം അല്ലേ?
അതെ അതെ.
അതൊരു ന്യായമാണോ സത്യത്തിൽ?
അല്ല, അത് ഇവിടുത്തെ അതൊക്കെ
ഇതൊക്കെ ഇനി പുതിയ പിള്ളേര്, നമ്മളെ വിട്ടുകളാ, പുതിയ പിള്ളേര് ഇത് ചോദ്യം ചെയ്യും. എന്റെ നസറുദ്ദീൻ ഭായി മാറണം.
മാറണം. കാരണം ഇതൊരു പൊതു നിയമം ഇവിടെ ആക്കേണ്ടത് ആരാണ്?
ഓക്കെ.
അധി അധികാരികളാണ്. അവര് അവര് തന്നെ ഈ സാമ്പത്തികമായിട്ട് അവർക്ക് കാശ് കൂടുതൽ കിട്ടാൻ, കൈക്കൂലി കിട്ടാൻ വേണ്ടി അത് ചെയ്തു വെക്കുന്നതാണ്.
ആ പിന്നെ ഇന്ന ഇനി ആ പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും ബ്രോക്കർമാർക്കും റവന്യൂ ഉദ്യോഗസ്ഥർക്കും ജീവിക്കാൻ വേണ്ടി പുതിയൊരു തരികിടയല്ല, പഴയ തരികിടയുണ്ട്. എന്താണെന്ന് പറയട്ടെ, അത് ഞാൻ നമ്മളൊരു സ്ഥലം മേടിക്കണം. അപ്പൊ പറയണേ, ആ ഇതിൽ അറുപത്തഞ്ച് സെന്റ് സ്ഥലം ആധാരമുണ്ട് കേട്ടാ, ഒരു പതിനേഴ് സെന്റ് പുറമ്പോക്കുണ്ട് കേട്ടാ, ഇത് നമ്മൾ കൈവശ അവകാശം വെച്ച് നികുതി അടക്കണ്ടെന്ന്. എന്നിട്ട് ഇതിങ്ങനെ അടച്ചടച്ചടച്ച് ഇതാരും ഇല്ലെന്നാവുമ്പോ പുഴയുടെ അവിടെ, കുളത്തിന്റെ അവിടെ, അമ്പലക്കാവ്, പണ്ടാരം പറിച്ചത് നമ്മൾ പതിനേഴ് സെന്റിന്റെ പറയണ്. ഏക്കർ കണക്കിന് വളച്ചെടുത്തവരും മൂന്നാറും ഇടുക്കിയിലും പല ഗ്രാമപ്രദേശങ്ങളിലും ഉണ്ട്. കൈവശ അവകാശം വെച്ചുകൊണ്ട് ആധാരം വളച്ചെടുക്കുക. ഇത് രാഷ്ട്രീയക്കാർക്കും റവന്യൂവിലും കാശ് കൊടുക്കാണ്ട് എത്ര കൊല്ലം നികുതി അടച്ചാലും ആധാരമാവോ?
അത് റീസർവേ വന്നു കഴിഞ്ഞാൽ അത് ആധാരത്തിന് തുല്യമാണ്.
ആ അപ്പൊ ഞാൻ ചോദിക്കണത്, ഇതൊരു ഉടായിപ്പല്ലേ? അത് സർക്കാർ കണ്ടെത്തി പുറമ്പോക്ക് സർക്കാർ ഗവർണർ കയ്യിൽ വെച്ചിട്ട്
തെറ്റുകാർ തെറ്റുകാർ ഇവിടെ ഉള്ള ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധിക്കാത്ത കൊണ്ടാണ്.
ആണല്ല.
അത് തീർച്ചയാണ്,
അപ്പൊ ഞാൻ പറയണത്, ഈ രാഷ്ട്രീയക്കാർ സ്വാതന്ത്ര്യം ലഭിച്ച് നമുക്ക് എഴുപത്തഞ്ച് വർഷമായിട്ടും ഇപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ചന്ദ്രനിൽ പോണ്, ഏ മറ്റത് ചെയ്യണം പറഞ്ഞു. അപ്പൊ ഇവർക്കൊക്കെ ഇന്ന് രാഷ്ട്രീയവും മതവും ഒരു പരിധി വരെ, രാഷ്ട്രീയവും മതവും ഒരു പരിധിയല്ല, ഒരു പരിധി വിട്ട് വ്യവസായവും കാശിന്റെ മുകളിലായില്ലേ എന്റെ നസറുദ്ദീൻ, അല്ലേ?
സത്യം. സത്യം.
നമ്മുടെ ഇപ്പൊ പള്ളിയിലൊക്കെ ഞങ്ങളുടെ ആണെങ്കിലും പണ്ട് പെരുന്നാൾ നടത്തുമ്പോൾ നല്ലൊരു സദ്യ കൊടുക്കും, നല്ലൊരു ബാൻഡ് സെറ്റ് ഉണ്ടാവും, ചിലപ്പോ ഒരു ഗാനമേള ഉണ്ടാവും, വെടിക്കണം. ഇപ്പൊ ഒരു പള്ളി എന്ത് നടത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ പത്ത് പടി ഇപ്പുറത്ത് കല്യാണങ്ങളും അങ്ങനെ തന്നെ.
അതെ
അത് സമസ്ത മേഖലയിൽ ഇത് കാണാം. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവനും വീഡിയോ, എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് ഈ ടി വി ഇല്ലാത്ത വീട്ടിൽ പോലും അന്ന് വീഡിയോഗ്രാഫി ചെയ്യും മക്കളുടെ കല്യാണത്തിന്. എന്നിട്ട് ഇത് വീഡിയോ ആക്കിയിട്ട് വേറെ വീട്ടിൽ വന്ന് കാണും. ആഗ്രഹങ്ങളാണ്.
അതെ
നമ്മള് ഒരു വണ്ടിക്ക് നാപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തിട്ട്, അതായത് നാപ്പത്തിയേഴ് ലക്ഷം രൂപ കൊടുത്ത് ഒരു വണ്ടി നമ്പർ മേടിച്ച മലയാളിയുള്ള സ്ഥലത്താണ് ഇപ്പൊ വിളിക്കണത്.
അതെ വിശ്വാസമൊക്കെ പല രീതിയിലാണ്.
ഏ
എൻ്റെ പെങ്ങളുടെ കല്യാണം നടക്കുമ്പോൾ വീഡിയോ ഉണ്ടായിരുന്നു.
ഉം
അന്ന് കുറ്റപ്പെടുത്തിയതാണ് അന്നത്തെ പുരോഹിതൻ, അത് ഞങ്ങളുടെ മുസ്ലിയാർ.
ഉം ഉം
പക്ഷെ കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഐഫോൺ, അദ്ദേഹം വീഡിയോ പിടിച്ചിട്ട് വാട്സാപ്പ് യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം ഉം പോസ്റ്റിംഗ് ഒക്കെ തുടങ്ങി.
ഞാൻ ഒരു ദിവസം ചോദിച്ചു അദ്ദേഹത്തോട്, എൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് വീഡിയോ തെറ്റാണെങ്കിൽ ഇപ്പൊ ഇതെങ്ങനെ ശരിയാകുമെന്ന് വെച്ചാൽ പുള്ളിക്ക് മിണ്ടാട്ടില്ല.
ഉവ്വ ഉം ഉവ്വ ഉവ്വ ഉവ്വ
അപ്പൊ അത് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ് അതൊക്കെ.
ആ.
അതവർക്ക് ആ സമയത്ത് അറിയുന്നില്ല.
അപ്പൊ ഇപ്പൊ എമ്പുരാനായാലും തമ്പുരാനായാലും എല്ലാത്തിനും ഒരു പരിധി വെച്ചില്ലെങ്കിലും ഒരു നിയമം കൊണ്ടുവന്നില്ലെങ്കിലും പ്രശ്നം തന്നെയാണ് അല്ലേ?
Empuraan സിനിമ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ പതിനേഴ് വെട്ട് വെട്ടിയപ്പോ എനിക്കത് കാണണമെന്നുള്ള ആഗ്രഹമില്ല.
ഇല്ല അല്ലേ?
സിനിമയായിട്ട് കാണാൻ താല്പര്യമുണ്ട്.
ഇല്ല. പിന്നെ നമുക്ക് ടി പി അമ്പത്തൊന്ന് വെട്ടും സിനിമയായിട്ട് തന്നെ ഒന്ന് വരണ്ടേ ഇവിടെ?
അമ്പത്തൊന്ന് വെട്ട് അതിപ്പോ ഓൾറെഡി എല്ലാവരുടെ മനസ്സിലും ഉണ്ടല്ലോ.
അല്ല, പടം വരണല്ലോ.
ആ
പടം ഇറക്കിയിട്ട് അയാൾ പ്രൊഡ്യൂസർ തെണ്ടി കുത്തോളടിച്ചിരിക്കണം അതിന്റെ സംവിധായകനും. ഏതായാലും ഇത്ര പറയാനുള്ളൂ. ഇതിൻ്റെ അകത്ത് ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു സാധാരണക്കാരൻ, ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലൊരു സഞ്ജീവ് ഉണ്ട്. ഈ സഞ്ജീവ് ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പുഴ കയ്യേറ്റം, മല കയ്യേറ്റം, ബീച്ച് കയ്യേറ്റം ഒക്കെ കൃത്യമായ രേഖകൾ അവൻ നോട്ടൊന്ന് കണ്ടുപിടിക്കാൻ മിടുക്കണ, പോലീസ് നായനെക്കാളിലും മിടുക്കണ.
അതെ.
ഇത് കണ്ടുപിടിച്ച് ഇവന്റെ ഇതിൽ രേഖകളുണ്ട്. ഏകദേശം രണ്ട് ലക്ഷം വക്കീലന്മാർ കേരളത്തിലുണ്ട്. ഒരു വക്കീല് സഞ്ജീവിനോട് വന്നോ, ഞാൻ ഒരു ലക്ഷം രൂപ ഫീസും തരാം, അവന്റെ കയ്യിൽ കുറെ ഭൂമി കയ്യേറ്റമുണ്ട്, സന്മനസ്സുള്ള മനസാക്ഷിയുള്ള ഒരു വക്കീല് അവന്റെ ന്യായമായ കേസ് ഹൈക്കോടതിയിൽ നടത്തി കൊടുക്കും, ഞാൻ ഒരു ലക്ഷം രൂപ കൊടുക്കും, നിങ്ങളൊരു പതിനായിരം രൂപയെങ്കിലും കൊടുക്കൂലേ?
ഓ
കൊടുക്കും. പക്ഷെ വരില്ല, വക്കീല് വരില്ല. എന്ന് വെച്ചാൽ ഇവിടെ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ അവരിത് സമ്മതിക്കില്ല. അവർക്ക് ജീവിക്കണമെങ്കിൽ രാഷ്ട്രീയം ഒരു വ്യവസായമായി കൊണ്ടടക്കുമ്പോൾ, രാഷ്ട്രീയം ഒരു വ്യവസായമായി കൊണ്ട് നടക്കുന്ന, കാഴ്ച ഉണ്ടാക്കുന്ന കച്ചവടമായി കൊണ്ട് നടക്കുമ്പോൾ ഇവിടെ ഇനി ഒരു രാഷ്ട്രീയ മാറ്റമാണ് ഉണ്ടാവേണ്ടത്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, വിദ്യാർത്ഥികളെ, യുവാക്കളെ, ഇവിടെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവണം.
കേരളത്തിൽ പ്രത്യേകിച്ചും എൽ ഡി എഫും യു ഡി എഫും നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ബി ജെ പി വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ഒരു ഇതിൽ പറഞ്ഞ ഒരു പ്രാവശ്യം ബി ജെ പിക്കും കൊടുന്ന് പറഞ്ഞത്. അല്ലാണ്ട് അവർ നല്ലതായതുകൊണ്ടല്ല, ഒരു പ്രാവശ്യം അവർക്കും കൊടു, എന്തെങ്കിലും ഒരു മാറ്റം. അല്ലെങ്കിൽ V four, A four, twenty twenty, forty forty, പിന്നെ ഒ ഐ ഒ പി, ഏത് പണ്ടാരത്തിന് കൊടുത്താലും ശരി, കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും ഇനി വോട്ട് കൊടുത്താൽ, കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും വോട്ട് കൊടുത്താൽ ഇന്ത്യയിലൊന്നൊരു മാറ്റം ഉണ്ടാവുമ്പോൾ പുതിയ പുതിയ പിള്ളേര് വരണം. നല്ല രാജ്യസ്നേഹവും സത്യസന്ധതയും നീതിമാനും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവർ, അവര് സർട്ടിഫൈ ചെയ്ത പൊതുപ്രവർത്തകരുണ്ട്, അവര് വന്നം. അല്ലാണ്ട് കോടികൾ സമ്പാദിക്കുന്ന ഇന്നത്തെ നിലവിലെ ജനാധിപത്യ രാഷ്ട്രീയം ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അത് വരുമാനം, പൈസ അധികം മുടക്കാതെ ലാഭം കിട്ടുന്ന ഒരു രാഷ്ട്രീയം മാറിയേ പറ്റുള്ളൂ. മതപുരോഹിതന്മാരും മതത്തിന് ചില അതിർവരമ്പുകൾ, അതിരുകൾ നിശ്ചയിച്ചില്ലെങ്കിൽ പുതിയ തലമുറയും തെരുവിൽ കടന്ന് തമ്മി തല്ലിച്ചാവും. ഇപ്പോഴുള്ള കുട്ടികൾ കഞ്ചാവും മയക്കുമരുന്നിനും അടിമപ്പെടുന്നുണ്ടെങ്കിൽ അതവർക്ക് പ്രതീക്ഷയില്ലാഞ്ഞിട്ടാണ്. അവർക്ക് അവരുടെ ജീവിതത്തിൽ, മുന്നോട്ടുള്ള ജീവിതത്തിൽ സത്യവും നീതിയും കാണാൻ പറ്റുന്നില്ല. കുടുംബത്തിലില്ല, സമൂഹത്തിലില്ല, രാജ്യത്തില്ല. അങ്ങനെ സമൂഹത്തിലും രാജ്യത്തും നീതി നടപ്പാവാതെ വരുമ്പോൾ, നിയമങ്ങൾ നടപ്പാവാതെ വരുമ്പോൾ, പ്രതീക്ഷകൾ മങ്ങുമ്പോഴാണ് ആൾക്കാർ ചെറിയ ജീവിതത്തിനുള്ളിൽ മയക്കുമരുന്നും മറ്റ് സുഖമായ കാര്യങ്ങൾക്ക് കഞ്ചാവും കള്ളൊക്കെ കുടിച്ചു പോണത്. കേരളത്തിലാണെങ്കിൽ ബാറുകൾ വെക്കണമുണ്ട്. എല്ലാവരും എല്ലാ വശത്തു നിന്നും ചിന്തിക്കണം. ഞാൻ ഒരിക്കലും ബയസ്ഡ് അല്ല, ഞാൻ ക്രിസ്ത്യാനിയല്ല, ഹിന്ദു അല്ല, മുസ്ലിം അല്ല, ഞാൻ മനുഷ്യനാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, കോൺഗ്രസ് അല്ല, ബി ജെ പി അല്ല, ട്വന്റി ട്വന്റിയും അല്ല. ഞാനാണ് നല്ല രാഷ്ട്രീയം ആര് കൊണ്ടുവരും? ഈ തൽക്കാലം ട്വന്റി ട്വന്റിയാണ് നല്ല രാഷ്ട്രീയം കൊണ്ടുവന്നിരിക്കുന്നത്. അവരെന്ന് വഴി തെറ്റും അന്ന് ഞാനത് ഇത് മാറും. നമ്മളെന്തിനാ ഈ കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും കടിച്ചു തൂങ്ങിക്കിടക്കണേ? നമ്മളെന്തിനാണ് ഇങ്ങനെ ബി ജെ പി കടിച്ചു തൂങ്ങിക്കിടക്കണത്? നല്ലത് ചെയ്യണത് ആരാണോ അവരെ ജയിപ്പിക്കുക. അതുകൊണ്ട് കേരളത്തിൽ ഒരു പത്ത് കമ്മ്യൂണിസ്റ്റ് ജയിക്കട്ടെ, ഒരു പത്ത് ബി ജെ പി ജയിക്കട്ടെ, ഒരു പത്ത് കോൺഗ്രസും ജയിക്കട്ടെ, അങ്ങനെ മാറണം. അതല്ലെങ്കിൽ അനുഭവിക്കും. ബെന്നിച്ചേട്ടനെയും നസറുദ്ദീനെയും ആലോചിക്കണ്ട, ഞങ്ങൾ ഓടി എത്ര ഏതായാലും ഓടൂല. ഇനി നൂറ്റി ഇരുപത് പേരും ജീവിക്കൂലല്ലോ. അപ്പൊ ഇനി ഓടാനുള്ള പിള്ളേർ ശ്രദ്ധിക്കുക, നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടുക. എൽ ഡി എഫും യു ഡി എഫും S F I, D Y F I, K S U എന്നൊന്നും പറഞ്ഞ് കളിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ ജീവിതം കട്ടപ്പോകയാവും. പച്ചക്ക് പറയുകയാണ്, രാഷ്ട്രത്തെ, നാടിനെ, രാജ്യത്തെ സംരക്ഷിക്കുന്ന നീതിമാന്മാരായ സത്യസന്ധരായ രാജ്യസ്നേഹികളെയും സേവന മനോഭാവമുള്ള, കക്കാത്ത, അഴിമതി നടക്കാത്ത, കൈക്കൂലി മേടിക്കാത്ത, പക്ഷാപാതമില്ലാത്ത നേതാക്കളെ തെരഞ്ഞെടുക്കാൻ പുതിയ തലമുറക്കാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.